നമസ്തേ. Upasna astrology എന്ന ഈ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴിന് പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയാണ്. കർക്കിടക മാസത്തിൻ്റെ ദുരിതങ്ങളും പ്രകൃതി ദുരന്തങ്ങളും അതിജീവിച്ച് പുതിയ പ്രതീക്ഷയുമായി പുതുവർഷത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. എല്ലാവർക്കും എൻ്റെ പുതുവർഷാശംസകൾ നേരുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന ചില നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയാണ് ചിങ്ങമാസം. ഈ മാസത്തിൽ ചില നാളുകാർക്ക് അഭൂതപൂർവമായ ഉയർച്ചയും സമൃദ്ധിയുമാണ് കാണുന്നത്. അതേതൊക്കെ നാളുകാരാണെന്ന് നോക്കാം. മേടക്കൂറിൽ വരുന്ന അശ്വതി നാളുകാർക്ക് ചിങ്ങമാസം പല നേട്ടങ്ങളും ഉണ്ടാക്കിത്തരും. ധനാഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. രണ്ടിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി സാമ്പത്തികപരമായി മുന്നേറ്റം ഉണ്ടാക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉയർച്ചയും പരീക്ഷയിൽ തിളങ്ങാനും സാധിക്കും. അഞ്ചാം ഭാവത്തിലെ രവി ബുധയോഗം ബുദ്ധികൂർമ്മത നൽകും. ശ്രദ്ധയോടുകൂടി പഠിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. വിദേശധനം ലഭിക്കുവാനും യോഗം കാണുന്നു. കർമാധിപന്റെ വക്രസ്ഥിതി കർമ്മത്തിന് ഉയർച്ച നൽകും. അതുപോലെ മറ്റൊരു നക്ഷത്രമാണ് ഭരണി. ഭരണി നക്ഷത്രക്കാർക്കും ചിങ്ങമാസം നേട്ടത്തിന്റെ മാസമാണ്. പൈതൃകമായ സ്വത്ത് ലഭിക്കുവാനുള്ള യോഗം കാണുന്നു. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് നടക്കും. ഗൃഹനിർമ്മാണം, ഭൂസ്വത്ത് വാങ്ങുവാനോ വീട് വാങ്ങുവാനോ യോഗം കാണുന്നു. ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കും. ബന്ധുക്കളുമായുള്ള സന്തോഷ നിമിഷങ്ങൾ അനുഭവിക്കാനും യോഗം കാണുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് നടക്കും. വിവാഹം പോലുള്ള കാര്യങ്ങളിൽ ഒരു നല്ല തീരുമാനമുണ്ടാകുവാനുള്ള സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം. ജോലി സംബന്ധമായ പ്രൊമോഷന് ശ്രമിക്കുന്നവർക്ക് നടക്കും. പൂയം നാളുകാർക്ക് പല വിധത്തിലും ധനം വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. സമ്പാദ്യം വർദ്ധിക്കുവാനും വിദേശ ധനം ലഭിക്കുവാനും യോഗം. സ്വത്ത് വഴി ധനലാഭം ഉണ്ടാകും. കലാകാരന്മാർക്ക് അനുകൂല സമയമാണ്. അവരുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുവാനും ധനലാഭം ഉണ്ടാകുവാനും യോഗം കാണുന്നു.
പൂരം നാളുകാർക്ക് ജന്മത്തിലെ രവി ബുധ ശുക്രയോഗം രാജയോഗം തന്നെ പ്രദാനം ചെയ്യുന്നതായി കാണുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള ഇവരുടെ പ്രവർത്തനം അപ്രതീക്ഷിതമായ ഉയർച്ച ജീവിതത്തിലുണ്ടാക്കും. ജന്മത്തിലെ ശുഭഗ്രഹയോഗം സൗന്ദര്യം, ആരോഗ്യം, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് നൽകും. സ്വക്ഷേത്ര ബലവാനായ സൂര്യന്റെ സ്ഥിതി പേരും പ്രശസ്തിയും സമൂഹത്തിൽ നൽകും. വാഹനലാഭമുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് ജനങ്ങളുടെ ഇടയിൽ മതിപ്പും ബഹുമാനവും നേടാൻ സാധിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. അതുപോലെ തൃക്കേട്ട നാളുകാർക്ക് ചിങ്ങമാസത്തിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുവാൻ നടക്കുവാനും അത് വിജയത്തിലെത്തിക്കുവാനും സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള വഴികൾ തെളിഞ്ഞു വരും. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കും. ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ നടപ്പാക്കും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷം ലഭിക്കുവാനും സന്താനങ്ങളുടെ ബുദ്ധികൂർമ്മതയിൽ അഭിമാനിക്കുവാനും യോഗമുണ്ട്. ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉയർച്ച നേടാനുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ദൂരദേശത്തേക്ക് പോകുവാനുള്ള യോഗം കാണുന്നു. തിരുവോണം നാളുകാർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കേണ്ട സമയമാണ്. മനസ്സന്തോഷവും കാര്യവിജയവും ഫലം. മാതാവിൽ നിന്നോ മാതൃസ്വത്തിൽ നിന്നോ ധനലാഭം സിദ്ധിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം ലഭിക്കുവാനുള്ള യോഗമുണ്ട്. ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന വിവാഹം നടക്കും. അങ്ങനെ ചിങ്ങമാസത്തിൽ ഭാഗ്യം.